Hi all, welcome back. അങ്ങനെ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഇപ്പം ഞാൻ ഉച്ചക്ക് ഫുഡാക്കാനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പെരുന്നാൾ കഴിഞ്ഞതിന് പിറ്റേന്ന് സ്റ്റാർട്ട് ചെയ്തിന് കേട്ടോ. ഇതിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഷൂട്ട് ചെയ്യുന്നതാണ്. രാവിലത്തെ നാസ്തയും എല്ലാം കഴിഞ്ഞ് ഋഷിയൊക്കെ പോയി കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചക്കത്തെ പരിപാടിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഞാനിന്ന് ഫസ്റ്റ് ട്രൈ ട്രൈ ചെയ്യാൻ പോകുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഉണക്ക് ചെമ്മീനില്ലേ, അത് മാങ്ങ ഇട്ട് വെക്കാമെന്ന് വിചാരിച്ച് ഇന്ന് ഉച്ചയ്ക്ക് അതാക്കാമെന്ന് വിചാരിച്ച്. ഇത് നോമ്പിനെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ സാധനമെല്ലാം വാങ്ങാൻ പോകുന്ന ടൈമിൽ ഇത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോമ്പിനെ ഏതായാലും ഉണ്ടാക്കാൻ പറ്റൂലല്ലോ, നോമ്പ് കഴിയുന്നേരം ഏതായാലും ഇന്ന് ഉച്ചയ്ക്ക് ഇതാക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ആദ്യം തന്നെ ഇത് ഒരു പാനിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. ഇതിങ്ങനെ വറുക്കുമ്പോൾ ഇല്ലേ ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. നാട്ടിൽ നിന്നെല്ലാം ഉമ്മ ഉണ്ടാക്കി തരുമ്പോൾ അത് നമ്മളിതൊന്നും നോക്കിയില്ലല്ലോ, അങ്ങനെ ചെയ്യുമ്പോൾ നല്ല സ്മെല്ലേനു. അങ്ങനെ ഇത് ഞാൻ നല്ലപോലെ വറുത്തെടുക്കുന്നുണ്ട്. അങ്ങനെ വറുത്തെടുത്തതിന് ശേഷം പിന്നെ ഇത് കഴുകിയെടുക്കുക, എന്നിട്ടാണ് കുക്ക് ചെയ്യുക. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളി, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ മാങ്ങ കട്ട് ചെയ്തിട്ടില്ല. മാങ്ങ മാങ്ങ ഞാൻ നോമ്പിൻ്റെ ടൈമിൽ വാങ്ങിയതാണ് കേട്ടോ, വാടിപ്പോയിട്ടുണ്ട്. അപ്പോൾ മാങ്ങ കട്ട് ചെയ്യലാണ്. ആദ്യം ഒരു മാങ്ങ എടുത്തേരോ അത് വാടിപ്പഴുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഒരു പഴുത്ത പോലത്തെ കളറ് കാണുന്നില്ലേ നിങ്ങൾ, അങ്ങനെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇത് കറി വെച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ മാങ്ങ എടുത്ത് നോക്കിയിട്ടുണ്ട്. അത് വലിയ കുഴപ്പമുണ്ടായിട്ടില്ല. പാകത്തിനുള്ള കറി വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള മാങ്ങയേനു. ആദ്യം കട്ട് ചെയ്ത മാങ്ങ ഞാൻ വിചാരിച്ച് ചമ്മന്തി ആക്കാമെന്ന്. അതിന് വലിയ പ്രശ്നമൊന്നുമില്ലല്ലോ, വാടിയതായാലും ചമ്മന്തി പൊടിക്കാന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ മാങ്ങ ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ ഇവിടേക്ക് വരുന്നതെന്ന് പറഞ്ഞേരോ ആദ്യം തന്നെ ഋഷി പറഞ്ഞ ചട്ടി വാങ്ങണമെന്നുള്ളതാണ്. ഞാൻ ചട്ടി വാങ്ങി വെച്ചിട്ടുണ്ട് വീട്ടിൽ, പക്ഷേ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വിട്ടുപോയി കേട്ടാ. ആ ഒരു ടൈമിൽ അതങ്ങ് മറന്നുപോയി. ആദ്യമേ വാങ്ങിയിട്ട് ഉമ്മ മറ്റേ എന്തൊക്കെയോ ചെയ്യൂലേ, കഞ്ഞിവെള്ളമെല്ലാം തിളപ്പിച്ച് അതൊക്കെ റെഡിയാക്കി വെച്ചതേനു. പക്ഷെ ഞാൻ ഇവിടേക്ക് വരുമ്പം അതങ്ങ് വിട്ടുപോയി, എടുക്കാൻ വിട്ടുപോയി. അപ്പം അതൊരു വലിയ നഷ്ടേനു കേട്ടോ. നമ്മളിങ്ങനെ കറിയൊക്കെ വെക്കുമ്പോൾ ചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ആരെങ്കിലും നാട്ടിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു പാൻ വെച്ച് അതിൽ വെളിച്ചെണ്ണയും കടുക് പൊട്ടിച്ച് പിന്നെ ഇഞ്ചി വെളുത്തുള്ളി അതിട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളകും കട്ട് ചെയ്ത് വെച്ച മാങ്ങയും ഇട്ട് മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പും ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ ഫസ്റ്റ് ടൈം വെക്കുന്നതുകൊണ്ട് തന്നെ എന്നെ അനുകരിച്ച് വെക്കണ്ട കേട്ടോ, ആ ഒരു ലാസ്റ്റ് എങ്ങനെയാവും എന്ന് പറഞ്ഞിട്ട് വെച്ചാൽ മതി. അങ്ങനെ പൊടികളെല്ലാം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു വെള്ളത്തിൻ്റെ ആവശ്യം അങ്ങനെ ഉണ്ടാവില്ല, നല്ല ഗ്രേവി ഉണ്ടാവുമെന്ന്. പിന്നെ കഴുകി വെച്ച ചെമ്മീനില്ലേ അതും കൂടി ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഞാൻ കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ബാക്കിയുള്ള എല്ലാം റെഡിയാക്കാം. പിന്നെ ചോറിന് അരിയിടുമ്പോൾ ഞാനിതാ ഈ ഒരു കപ്പിൻ്റെ അളവിലാണ് കേട്ടോ അരിയെടുക്കൽ. ഞങ്ങൾക്ക് മൂന്ന് പേർക്കുള്ളത് ഇതന്നെ അധികമായിരിക്കും. വന്ന ടൈമിലെല്ലാം ഞാനിത് ഒന്ന് ഒന്നര ആയിട്ടുള്ള ഇടലുണ്ട്. അപ്പം നല്ലപോലെ ബാക്കി ഉണ്ടാകലുണ്ട്. പിന്നെ പിറ്റേ ദിവസം ചൂടാക്കി തിളപ്പിച്ചിട്ട് അങ്ങനെ കഴിക്കലാണ്. ഇപ്പം എല്ലാം പഠിച്ച് വന്ന് കറക്റ്റായിട്ടുണ്ട്. അങ്ങനെ അരി നല്ലപോലെ കഴുകി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചമ്മന്തിക്ക് വേണ്ടുന്ന സംഭവങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. ഇങ്ങനെ ഇട്ട് വെച്ചാൽ എല്ലാം ക്ലീൻ ആവുമല്ലോ. ചമ്മന്തി ഇപ്പോൾ പൊടിക്കാത്തതിൻ്റെ കാരണം എന്ന് വെച്ചാൽ തേങ്ങയില്ല. തേങ്ങ റഷി വരുമ്പോൾ കൊണ്ടുവരണം. അങ്ങനെ തേങ്ങ വാങ്ങി വെക്കലില്ല കേട്ടോ. ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ അത് പെട്ടെന്ന് കേടായി പോകുന്ന സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഇന്ന് ആവശ്യമുണ്ടെങ്കിൽ ഇന്ന് വാങ്ങുക, അങ്ങനെ എല്ലാം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഞങ്ങൾ അന്നന്ന് വാങ്ങി വെക്കലാണ്. എല്ലാം ഒരുമിച്ച് വാങ്ങി സ്റ്റോർ ചെയ്ത് വെക്കലില്ല. അപ്പോൾ ഞാൻ എല്ലാം റെഡിയാക്കിയിട്ട് മിക്സിൻ്റെ ജാറിലിട്ട് വെച്ചിട്ടുണ്ട്.
എല്ലാം റെഡിയാക്കി വെച്ചാൽ പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ, തേങ്ങ മാത്രം ഇട്ട് കൊടുത്താൽ മതിയല്ലോ.
പിന്നെ ഈ ഒരു കാബേജില്ലേ, ഇത് നോമ്പിന് വാങ്ങിയതാണ് കേട്ടോ. ഇത് നോമ്പിന് വാങ്ങിയതാണ്. നോമ്പിന് എന്തോ ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഷവർമൻ്റെ മസാല ഉണ്ടാവില്ലേ, അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചതാണ്.
പിന്നെ അന്നത്തെ ഉണ്ടാക്കിയിട്ട് ബാക്കിയുള്ള പീസാണ് കേട്ടോ ഇത്. ഞാൻ കേടായിട്ടില്ലെങ്കിൽ ഇന്ന് വറക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കുമ്പോൾ പുറമേ ഉള്ള ആ ഒരു കളറേ ഉള്ളൂ, ഉള്ളിൽ ഒന്നും കേടായിട്ടൊന്നുമില്ല, നല്ലതാണ് കേട്ടോ. പിന്നെ ഈ കാബേജ് വറവ് എനിക്കിഷ്ടമല്ല, എനിക്ക് വലിയ താല്പര്യമില്ല, റഷിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് ഇന്ന് ഏതായാലും വറുക്കാമെന്ന് വിചാരിച്ചിട്ട് എടുത്തതാണ്. പുറമേയുള്ള ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്തെടുക്കലാണ്. അതിനിതാ ഈ ഒരു ചോപ്പർ പോലത്തെ സംഭവമില്ലേ, അതിൽ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ആക്കുന്നുണ്ട്. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, അതിലങ്ങനെ റെഡി ആവുന്നില്ല കേട്ടോ. വീട്ടിൽ നിന്നെല്ലാം ഉമ്മയെല്ലാം ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ആക്കുന്ന കാണാം. പക്ഷേ എനിക്ക് പേടി കൊണ്ടും എന്താണെന്നറിയില്ല, കയ്യിൽ ഒതുങ്ങാത്ത പോലെ. പിന്നെ ഞാനത് അവിടെ വെച്ചിട്ട് കത്തി വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിലിങ്ങനെ കളിച്ച് സമയം കളയുന്നതിലും ഭേദം ഇങ്ങനെ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കലാണ്. അങ്ങനെ ആ ഒരു ടൈമിലേക്ക് കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ നോക്കുമ്പോൾ ഗ്രേവി ഇല്ല, ഗ്രേവി ഇങ്ങനെ വറ്റിപ്പോകുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പക്ഷേ എന്താണെന്നറിയില്ല, നല്ലോണം വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. പിന്നെ ഞാനിട്ട ആ ഒരു ചെമ്മീൻ്റെ ക്വാണ്ടിറ്റി കുറച്ച് കൂടിപ്പോയത് കൊണ്ടാണോ എന്നറിയില്ല, ഗ്രേവി പെട്ടെന്ന് വറ്റിപ്പോകുന്നുണ്ട്. അങ്ങനെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ഓക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്, പക്ഷെ ഗ്രേവി വറ്റിപ്പോകുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ചോറിന് വേണ്ടിയിട്ടുള്ള അരി ഇടുന്നുണ്ട്. നമ്മളെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള പാത്രങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. എല്ലാം ഉള്ളതെല്ലാം വലിയ വലിയ പാത്രങ്ങളാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഗ്ലാസ് അരിയെല്ലാം ഇടുമ്പോൾ ചെറിയ നാട്ടിൽ നിന്നെല്ലാം ഉപയോഗിക്കുന്ന ചെമ്പല്ലില്ലേ, അതെല്ലാം ഉണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരുന്നു എന്ന് ഞാൻ ചിന്തിക്കലുണ്ട്. പിന്നെ വിചാരിക്കും ഇവിടെ ഉണ്ടല്ലോ, പിന്നെ ഇനി അതെല്ലാം വാങ്ങിയിട്ട് വെറുതെ ഉള്ള സ്ഥലം കൂടി കളയണ്ടെന്ന് വിചാരിക്കും. ഇൻഷാ അള്ളാ നോക്കിയിട്ട് കുറച്ച് ചെറിയ ചെറിയ പാത്രങ്ങൾ വാങ്ങണമെന്നുണ്ട്. വാങ്ങാൻ പോയാൽ വെറുതെ ഇപ്പം ഉണ്ടാക്കുന്ന പോലത്തെ ആ ഒരു ഇതിൽ തന്നെ വെച്ചാൽ മതിയെന്നും തോന്നലുണ്ട്. അതുകൊണ്ടാണ് അങ്ങനത്തെ ഒന്നും എടുക്കാത്തത്. ഇൻഷാ അള്ളാ നോക്കിയിട്ട് എടുക്കണം. അങ്ങനെ ഏകദേശം ഫുഡെല്ലാം റെഡിയായി കഴിയാറായ ടൈമിൽ റഷി വിളിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന് ഉച്ചയ്ക്ക് ഉണ്ടാവില്ല, വേറൊരു ചെറിയ പരിപാടി ഉണ്ട്, പാർട്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാകെ എന്തോ പോലെയായി. കാര്യം ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് മാത്രം വെച്ച ചോറാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ എപ്പോഴും ചോറ് നിർബന്ധമില്ല. ഇപ്പോൾ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ അത് വലിയ രസമില്ലല്ലോ. അപ്പോൾ ഇതറിയെങ്കിൽ ഞാൻ ആദ്യം വെക്കൂലേനു അങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞാൻ ഏതായാലും ഈ ഫുഡ് അങ്ങനെ അവിടെ വെക്കും. രാത്രിക്ക് ഞാൻ വേറെ ഒന്നും ഫുഡാക്കൂല, ഇതന്നെ കഴിച്ചോ എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടേനു. ഓക്കെ എല്ലാം പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് ക്യാബേജ് വറവ് വലിയ ഇഷ്ടമേ അല്ല. ഇങ്ങനെ വരൂലാന്നുണ്ടെങ്കിൽ ഞാൻ ഇതൊന്നും വെക്കൂലേനു കേട്ടോ. അങ്ങനെ ഏകദേശം എല്ലാം റെഡിയായി. പിന്നെ എന്റെ ക്ലീനിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കുളിയും എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇനി പിന്നെ ഫുഡ് കഴിക്കലാണ്. ഞാനിവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഒറ്റയ്ക്കിരുന്ന് ഫുഡ് കഴിക്കുന്നുള്ളത്. എത്ര ലേറ്റാവുമെങ്കിലും ഒന്നിച്ചിരുന്നാൽ കഴിക്കും കേട്ടോ. ഇന്നേതായാലും ഞാൻ ഞാനും ഹംദിയും കഴിക്കാമെന്നുള്ള രീതിയിൽ ഹംദക്കും കൊടുക്കാൻ രണ്ടു പേർക്കുള്ള ചോറാണ് കേട്ടോ ഞാനിപ്പോൾ ഇടുന്നുള്ളത്. അങ്ങനെ ഒന്നിച്ച് കഴിക്കാമെന്നുള്ള രീതിയിൽ എടുക്കുന്നുണ്ട്.
പിന്നെ കറി കണ്ട ഗ്രേവിയെല്ലാം വറ്റിപ്പോയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ കുറച്ച് മുമ്പാണ് ഞാൻ നല്ലപോലെ വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ ഗ്രേവി പെട്ടെന്ന് വറ്റിപ്പോകുന്നുണ്ട്, നല്ല കുറുകി വരുന്നുണ്ട്. എനിക്ക് ചോറെല്ലാം കഴിക്കുമ്പോൾ കുറച്ച് ഗ്രേവി വേണം, എന്നാലും ഓക്കെയാണ് കേട്ടോ. പക്ഷേ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ ഇനി ട്രൈ ചെയ്ത് നോക്കിക്കോ, നല്ല ടേസ്റ്റ് ഉണ്ട്. ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലല്ലേ ഉണ്ടാക്കുക, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ബാക്കിയുള്ള എല്ലാം എടുത്ത് ഫുഡൊക്കെ കഴിക്കാൻ നോക്കുന്ന ടൈമിലാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. ഓളി മുളകിട്ട കറി ഉണ്ടാവില്ലേ, അത് അങ്ങനെ കഴിക്കൂല. അപ്പോൾ ഞാൻ പപ്പടം പൊരിക്കാമെന്ന് വിചാരിച്ച്, പപ്പടം ഉണ്ടെങ്കിൽ നല്ലപോലെ ഫുഡ് കഴിക്കും. ഇത് ഇവിടുന്ന് വാങ്ങിയതാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു നെസ്റ്റോലാറ്റം പോയാലും വാങ്ങിയതാണ്. ഈ പപ്പടമാണെങ്കിൽ പൊങ്ങി വരില്ല. അപ്പോൾ ഹംദ പറയും എന്ത് പപ്പടാ ഇത് എന്ന് പറയും. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന അച്ചാർ, മാങ്ങ അച്ചാർ. അങ്ങനെ അതൊക്കെ കൂട്ടിയിട്ട് ഉച്ചയ്ക്ക് ചോറ് കഴിക്കലാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഞാൻ ഒരു വീഡിയോ എടുക്കുന്നതേ ഉള്ളൂ. കറി നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ, ആക്കിയോണ്ട് പറയല്ല. മൊത്തത്തിലെല്ലാം കൂട്ടി കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ രാത്രിക്ക് ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പം മെയിനായിട്ട് ഹംദക്ക് ഈ ഹെയർ ക്ലിപ്പെല്ലാം ഉണ്ടാവില്ലേ, അതൊക്കെ വാങ്ങാനാണ് വന്നിനി. ഇതിപ്പോൾ ഡേ ടു ഡേയിലാണ് കേട്ടോ വന്നിനി. ഇവിടെ വന്നാലാണ് ഇങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടാകുക. എന്തെടുക്കും എന്നുള്ള കൺഫ്യൂഷനിലേനു. പിന്നെ ഞാൻ നാട്ടിൽ നിന്നെല്ലാം ഇങ്ങനെ ക്ലിപ്പും ഹെയർ ആക്സസറീസ് എല്ലാം വാങ്ങുന്ന ടൈമിൽ ഓക്കെ ഏതാ ഡ്രസ്സ് എടുക്കുന്നത് അതിന് മാച്ചായിട്ടുള്ള ക്ലിപ്പെല്ലാം കേട്ടോ വാങ്ങാ വാങ്ങൽ. ഇപ്പം ഞാൻ ഒരുപാട് സാധനങ്ങളൊന്നും എടുക്കുന്നില്ല. പിന്നെ ഈ പോണി ടെയിലെല്ലാം കെട്ടാൻ പറ്റുന്ന രീതിയിലുള്ള ഈ പുഴുമുടുക്കുതില്ലേ അത് വാങ്ങണം. പിന്നെ ഹെയർ ബാൻഡ് അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്.
പിന്നെ ഹെയർ ബാൻഡിൻ്റെ ആണെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇതിലേതെടുക്കണമെന്നുള്ള കൺഫ്യൂഷനിൽ അങ്ങനെ നിൽക്കല. ഇങ്ങനെ ഞാൻ ചോദിക്കും ഏതാ നല്ലേ ഏതാ നല്ലേ അങ്ങനെ ചോദിക്കും. എല്ലാം ഒന്നിച്ചെടുക്കാൻ പറ്റൂലല്ലോ, എന്തിനാ ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ട് ഞാനങ്ങനെ അങ്ങനെ വാങ്ങലില്ല. ഇപ്പോൾ ആദ്യം എല്ലാം വാങ്ങലുണ്ടേനു കേട്ടോ. ഈ ഓക്ക് പറ്റിയതെല്ലാം എവിടെ വെച്ചിട്ടാണ് കാണുന്നത് അവിടെ നിന്നെല്ലാം ഇങ്ങനെ ഡ്രസ്സ് എടുക്കും, ഇങ്ങനെ ക്ലിപ്പ് എല്ലാം എടുത്തിങ്ങനെ വെക്കും. പിന്നെ പിന്നെ ഇതിങ്ങനെ ഒരുപാട് വാങ്ങുന്ന എനിക്ക് തന്നെ തോന്നിയപ്പോൾ ഞാൻ അതങ്ങനെ നിർത്തിയിട്ടുണ്ട്, സ്റ്റോപ്പാക്കിയിട്ടുണ്ട്. ഇപ്പം ആവശ്യത്തിനുള്ള സാധനങ്ങളെ എടുക്കലുള്ളൂ. പിന്നെ ബാത്റൂമിലേക്ക് വൈപ്പർ വാങ്ങാനുണ്ട്. അതും ഇങ്ങനെ നോക്കുന്നുണ്ട്. ഒരു മാസം ആകുമ്പോഴേക്ക് തന്നെ വാങ്ങിയത് പൊട്ടിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കുറച്ചും കൂടി നല്ല ക്വാളിറ്റിയിൽ സാധനം കണ്ടിട്ട് ഇവിടുന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ അത് നോക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഹംദ ഇങ്ങനെ കുറേ ടോയ്സ് നോക്കുന്നുണ്ട്. ഓക്കെ ഇങ്ങനെ പുറത്തിറങ്ങിയാൽ എന്തെങ്കിലും ലൈറ്റ് വേണ്ടി വരും. പിന്നെ ഈ ബാത്റൂമിലേക്കെല്ലാം വെക്കുന്ന ഒരു സ്മെല്ലുള്ള സംഭവമില്ലേ, അത് ഇത് ഞാനിത് റൂമിലേക്ക് വെക്കുന്നതാണെന്ന് പറഞ്ഞത്. ഋഷി പറഞ്ഞ് ബാത്റൂമിൽ വെക്കുന്നതാണ്. അപ്പോൾ നോക്കുമ്പോൾ ഇത് രണ്ട് വിധമുണ്ട്, കുറച്ച് നല്ല ടൈപ്പും ഇങ്ങനെ വാഷ്റൂമിലെല്ലാം വെക്കാൻ പറ്റിയ ടൈപ്പും. അങ്ങനെ ഓരോന്നോരോന്ന് സ്മെല്ല് ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ ഏതാ നല്ലത് എന്നുള്ളത്. അങ്ങനെ കുറേ ടൈം എടുത്തിട്ട് ഇങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കി നോക്കി ഫൈനൽ ഒന്ന് ഇഷ്ടമായിട്ടുണ്ടേനു. ഇതാണ് കേട്ടോ കൂട്ടത്തിൽ ഏറ്റവും നല്ല സ്മെല്ലായിട്ട് തോന്നിയിട്ടുള്ളത്. അങ്ങനെ ആദ്യമേ നോക്കി നോക്കുമ്പില്ലേ അത് മാത്രം ഇവിടെ ഇല്ല, ബാക്കി എല്ലാ ടൈപ്പും ഉണ്ട്. ഇത്രയും സമയം എടുത്തിട്ട് നോക്കി വേസ്റ്റായിപ്പോയി. അത് മാത്രമില്ല, ബാക്കിയെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവരോട് ചോദിച്ചു നോക്കി നോക്കുമ്പം അതവിടെ ഇല്ല എന്ന് പറഞ്ഞ് അങ്ങനെ അത് ഒഴിവാക്കി. പിന്നെ ഫസ്റ്റ് മുതലേ ഇങ്ങനെ ഓരോന്ന് വീണ്ടും സ്മെല്ല് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ ഫൈനലി ഒന്ന് സെലക്ട് ആക്കിയിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് പുറത്ത് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അന്തൊക്കൊരു ചെറിയ സ്കൂട്ടർ വാങ്ങണം. ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളധികം നടന്നിട്ടാണ് യാത്ര ചെയ്യുക. അപ്പോൾ കുറച്ച് നടക്കുമ്പോഴേക്കും കാല് വേദന എന്ന് പറഞ്ഞിട്ട് എടുക്കാൻ പറയും. അപ്പോൾ ആ ഒരു
സ്കൂട്ടർ ഉണ്ടെങ്കിൽ ഓളങ്ങനെ അങ്ങ് ഒറ്റയ്ക്ക് പോയിക്കോളും. എന്താ പറയുക, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിന് അത് വാങ്ങുന്ന വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. വന്ന ടൈമിൽ തന്നെ ഒന്ന് വാങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതായാലും കുറച്ച് കഴിയട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങനെ നിന്ന് പിന്നെ ഏതായാലും അതും കൂടി വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ് കേട്ടോ. എല്ലാ ഷോപ്പിങ്ങെല്ലാം കഴിഞ്ഞ് ഇവിടുന്ന് ബില്ല് ചെയ്യാൻ പോകുന്ന ടൈമിൽ ഋഷി വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. റൂമിലേക്ക് പ്ലേറ്റ് വാങ്ങാനുണ്ട്. അപ്പോൾ അത് വിട്ടുപോയി. അങ്ങനെ ഇവിടെ വന്ന് നോക്കി റൂമിലുള്ള പ്ലേറ്റ് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ അതൊരു എന്തോ ഒരു സുഖമില്ലാത്ത പോലെ. അപ്പോൾ കുറച്ച് വെയിറ്റ് ഇല്ലാത്ത നല്ല പ്ലേറ്റ് നോക്കാമെന്ന് വിചാരിച്ച്. പക്ഷേ ഇവിടെയുള്ള എല്ലാം അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പിന്നെ ഗ്ലാസ് ടൈപ്പാണ്. അങ്ങനെ കുറേ നോക്കി. പിന്നെ എനിക്കിഷ്ടമായിട്ടില്ല. ഞാൻ പറഞ്ഞു പിന്നെ വാങ്ങാം, വേറെ എവിടെയെങ്കിലും നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇത് ഈന്തത്ത് കഴിക്കാം.
ഒരാൾക്ക് ഇത് കനില്ലേ? ആടെ ഇല്ലേ ഇങ്ങനത്തെ കനല്? വേണോ? വേണമെങ്കിൽ തീർക്കാം.
വേണ്ട, ഇത് നല്ല വെയിറ്റ് ഉണ്ട്.
എന്നാ ഇങ്ങനത്തെ എടുത്തോ വേണമെങ്കിൽ.
ഇത് വേണോ?
ആ, അത് അതിന് ഡിസൈൻ വേറെ അതേ രസമല്ലേ?
ഇത് രസമുണ്ട്,
ഉം.
നോക്കിയിട്ട് എടുക്ക്.
അങ്ങനെ അവിടുന്ന് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് ഇവിടെ ഈ ഒരു ഷോപ്പിൽ പാനിപ്പൂരി കണ്ടിട്ട് അത് കഴിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. റഷ്യയാണെങ്കിൽ ഇതുവരെ പാനിപ്പൂരി കഴിച്ചിട്ടില്ല എന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ വാ നമുക്ക് കഴിച്ച് നോക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറിയതാണ്. കയറിയിട്ടില്ലേ, കഴിച്ചപ്പം എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഒട്ടും ടേസ്റ്റ് ഇല്ല. എന്താ പറയുക, ആ ഒരു പാനിപ്പൂരിയല്ല ഞാൻ ഇത്രയും നാൾ കഴിച്ച പാനിപ്പൂരിയേ അല്ല കേട്ടോ. എനിക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നെ ഋഷി വിചാരിച്ച് ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ ആയിരിക്കുമെന്ന് ഫസ്റ്റ് കഴിക്കുന്നതുകൊണ്ട്.
നല്ല രസമുണ്ടോ നോക്കാനല്ല, വെള്ളം ഇതും കൂട്ടിയിട്ട് ചപ്പാൻ ടേസ്റ്റ് ഇത്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ഇടുക, പുതിയ വ്യൂവേഴ്സാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thank you, bye.